കത്തുന്ന ചൂടിൽ ആളുകൾക്ക് ദാഹജലം നൽകി കൂത്തുപറമ്പ് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി. വാട്ടർ പ്യൂരിഫൈഡ് കൂളർ സംവിധാനമാണ് ഒരുക്കിയത്. ഫിൽട്ടർ ചെയ്ത തണുത്ത വെള്ളമാണ് നൽകുന്നത്.
കിണവക്കൽ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് കിണവക്കൽ ടൗണിൽ കുടിവെള്ളമൊരുക്കിയത്. ഫിൽട്ടർ ചെയ്ത തണുത്ത വെള്ളവും സാധാരണ കുടിവെള്ളവും ഇവിടെ പ്രത്യേകമാക്കി ഒരുക്കിയിട്ടുണ്ട്. നിരവധി ആളുകളാണ് ദാഹമകറ്റാനായി ഇവിടെ എത്തുന്നത്. കിണവക്കൽ മുസ്ലിം ജമാഅത്ത് മുൻ പ്രസിഡന്റായിരുന്ന പി അസൈനർ ഹാജിയുടെ സ്മരണക്കായി അദ്ദേഹത്തിന്റെ മക്കളാണ് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിക്ക് കുടിവെള്ള വിതരണത്തിന് ആവശ്യമായ വാട്ടർ പ്യൂരിഫൈഡ് കൂളർ സംവിധാനം ഒരുക്കി നൽകിയത്. കൊടുംവെയിലിൽ ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിലാണ് കുടിവെള്ള സംവിധാനം ഒരുക്കിയതെന്ന് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി ജനറൽ സെക്രട്ടറി ഇബ്രാഹിം ടി.പി. പറഞ്ഞു.
കുടിവെള്ളത്തിന് വേണ്ടി ബുദ്ധിമുട്ടുമ്പോൾ ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, അതുപോലെ തന്നെ മറ്റു തൊഴിലാളികൾ, യാത്രക്കാർ, അവരൊക്കെ കുടിവെള്ളത്തിന് വേണ്ടി പൈസ കൊടുത്ത് ബോട്ടിൽ വാങ്ങിക്കുന്നതിന് പകരം ജമാഅത്ത് കമ്മിറ്റി ഒരുക്കിയ ഈ വെള്ളം വളരെ ഉപകാരപ്രദമായി തീരുകയാണ്. അത് കിണവക്കൽ മുസ്ലിം ജമാഅത്തിന് ഡൊണേറ്റ് ചെയ്തത് മുൻ പ്രസിഡന്റിന്റെ പേരിൽ പി ഹസൻ ഹാജിയുടെ സ്മരണയ്ക്ക് വേണ്ടി അവരുടെ മക്കളാണ് ഇത് സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
നിരവധി ആളുകളാണ് ദാഹമകറ്റാനായി ഇവിടെ എത്തുന്നത്.
ഈ വേനൽക്കാലത്ത് കുടിവെള്ളം ഒരുക്കിയ പള്ളി വകയാണ് ഇങ്ങനെ വെള്ളം ഒരുക്കിയതിൽ പിന്നെ എല്ലാവർക്കും നല്ല ഉപകാരമാണ്. ഈ ചുറ്റുവട്ടമുള്ള ആളുകൾക്കെല്ലാം പെട്ടെന്ന് തന്നെ വെള്ളം വേണമെങ്കിൽ വേറെ എവിടെയും പോകണ്ട, ഇവിടെ വന്നാൽ എടുക്കാൻ പറ്റും. നല്ല അതിനെല്ലാവർക്കും ഇവരെ പള്ളീന്റെ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
രണ്ടു ടാപ്പുകളിലായി വെള്ളമെടുക്കാനുള്ള സൗകര്യമാണ് ഇവിടെ ഒരുക്കിയത്. വേനൽ കഴിഞ്ഞാലും ദാഹജല വിതരണ സംവിധാനം തുടരാനാണ് ഉദ്ദേശിക്കുന്നത്. News bureau, Koothuparamba.